ആസ്വാദകരുടെ സിരകളിൽ ആവേശം നിറച്ച് മേളാചാര്യൻ ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാർ കൊട്ടിക്കയറിയപ്പോൾ മേളത്തിന്റെ താളത്തിൽ ഒരു നാടാകെ ഇളകിയാടി. രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് ശങ്കരൻകുട്ടി മാരാരും 105 മേളക്കാരും അണിനിരന്ന മേളം അരങ്ങേറിയത്.
ഹൈറേഞ്ചിന്റെ പൂരമെന്നറിയപ്പെടുന്നതാണ് രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം. ഇത്തവണ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നടത്തിയത്. നാലാം ദിനത്തിലായിരുന്നു താലപ്പൊലി ഘോഷയാത്രയുടെ ഭാഗമായി മേളാചാര്യൻ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിലുള്ള 105 മേളക്കാർ അണിനിരന്ന ചെണ്ടമേളം അരങ്ങേറിയത്. രാജാക്കാട് സെന്റർ ജംഗ്ഷനിൽ ആയിരങ്ങളാണ് മേളം ആസ്വദിക്കുവാനെത്തിയത്. പ്രതികൂലമായ കാലാവസ്ഥയെയും അവഗണിച്ചെത്തിയ മേളാസ്വാദകർക്ക് ആവേശം പകരുന്നതായിരുന്നു 2 മണിക്കൂറിലധികം നീണ്ടുനിന്ന മേളം. ഇത്തവണ മേളം കാണാൻ ആളുകളുടെ തിരക്കേറിയതോടെ ഘോഷയാത്ര എത്തുന്നതിനു മുന്നേ മേളം ആരംഭിച്ചു. NR സിറ്റിയിൽ നിന്നും ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്രയിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. താലപ്പൊലി ഘോഷയാത്രയ്ക്ക് രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണവും നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.